കൊല നടക്കുന്നേ ഗായ്സ്. ദേ ഇന്ന് ആയുധം വെച്ചിട്ടുള്ള പരിപാടിയാണ്. ഞാനടക്കം ഇവിടെ ഒരുപാട് വാഴകളുണ്ട് കേട്ടോ. മറ്റേ ഇവൻ പറയും പോലെ ജലവളം ഇട്ട കുറച്ച് വാഴകളുണ്ട്. അപ്പോൾ ആ വാഴകൾ എത്രത്തോളം ഉണ്ട്, എന്നെ പോലെ തന്നെയാണ് എന്നുള്ളതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് വാഴ കൃഷി എങ്ങനെ കൊല എടുക്കും എന്നുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഇതുവരെ കണ്ടില്ലല്ലോ കൊല വെട്ടുന്നത്, ഫസ്റ്റ് ടൈം അല്ലേ?
നല്ല മുറ്റ.
ദാ ഗായ്സ്, മതിലിൻ്റെ മുകളിൽ കയറി നിന്നാണ് എടുക്കുന്നതും. ഇവിടുന്ന് താഴോട്ട് വിഗ്ഗി വെച്ചാൽ അതോടെ നിങ്ങൾക്കൊരു വീഡിയോ ആയി. അപ്പം നിങ്ങൾ വിചാരിക്കും ദേ ഈ ഒരു വായൻ്റെ പുറത്ത് ഈ ഒരു കൊലൻ്റെ പുറത്ത് തീർന്നു എന്ന്. ഇന്നാ ഇല്ല ഗായ്സ്, ഇതൊരു തുടക്കം മാത്രം. കണ്ടില്ലേ, ഇത് നമ്മുടെ കണ്ണൻ്റെ ഇഷ്ടപ്പെട്ട കൊലയാട്ടോ, കദളിക്കൊല. ഒന്ന് പിടിച്ചേ. അടുത്തതും വലിയ കൊലാട്ടോ. നിങ്ങൾ ഇത്രയും വലിയ കൊല ഇതുവരെ കണ്ടിട്ടേ ഉണ്ടാവൂല. ഇതും മതിലിന്റെ മുകളിൽ കയറി നിന്നാലേ ഇതാക്കി. ഇതൊക്കെ കനാൽ സൈഡാട്ടോ. കനാൽ സൈഡിൽ നമ്മളായിട്ട് വെച്ച വാഴയാണ്. ഗൈസ് കണ്ടോ ഗൈസ് ഇതിന്റെ ഒരു വലിപ്പം. ജളവളം ഇട്ടത് കൊണ്ടാട്ടോ ഇത്ര വലിപ്പമുള്ളത്. പിന്നെ എന്നാലോ നിങ്ങൾ വിചാരിക്കും തീർന്നെന്ന്. തീർന്നില്ല ഗൈസ്, രണ്ടേ എണ്ണിക്കോളി. ഇത് പിടിച്ചേ, ഞാൻ ഒന്ന് ചാടട്ടെ. കാല് പൊട്ടിയ അത് നിങ്ങൾക്ക് കാണാം ഗൈസ്. അപ്പ അതാ പോരു ഗൈസ്. അപ്പൊ രണ്ടായേ അവിടെ വെച്ച്. എന്തൊക്കെയാണെങ്കിലും ആര് നട്ടതായാലും എങ്ങനെ നട്ട, ഇതൊക്കെ നട്ട എൻ്റെ ഭർത്താവാട്ടോ. ആള് ദുബായി പോകുന്നതിൻ്റെ മുമ്പ് നാട്ടിൽ വന്നാൽ ഇതന്നെയാ പരിപാടി, എവിടെയും വായ നടും. അതുപോലെ നട്ടൊരു വായയാണ് ഞാനും. അത് വാപ്പയാട്ടാ നട്ടത്, ഭർത്താവല്ലേ. ഓക്കെ, ഇത് കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടിയാണ്. കിട്ടുക കാക്കന്റെ കണിക്കൊന്ന. ഈ ഒരു മരം കണിക്കൊന്നയാ, കാക്ക പൊന്നുപോലെ സൂക്ഷിക്കുന്ന ഒരു മരാ.
കിട്ടൂല. സോറി ഗൈസ്, അതാണ് കുടുങ്ങി കിടക്കുക.
ആ, ഇനി സുഖമായിട്ട് വെട്ടാം, നിലത്തെത്തിയില്ല.
തെറ്റില്ല. അതേ ബദാമിന്റെ മരമുണ്ട്, അതിന്റെ പുറത്തൊക്കെ വള്ളിയാ. നമുക്ക് പുറത്തൊക്കെ വിലപിടിപ്പുള്ള സാധനമൊക്കെ ഇവിടെ വേണ്ടാണ്ട് കിടക്കുക കേട്ടോ. ഇത് ബദാമിന്റെ മരാണ്. കണ്ട, അപ്പൊ നിങ്ങൾ വിചാരിക്കൂ ഇതോടുകൂടെ കഴിഞ്ഞു. എന്നാ കഴിഞ്ഞില്ല കേട്ടോ. ഇതൊക്കെ എന്നാ ചെയ്യുന്നറിയില്ല ഗായ്സ്. വിൽക്കാൻ ഞങ്ങൾ ഇതുവരെ തുനിയാറില്ല. പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട് ഓലെ കൊണ്ട് പറ്റുന്നതോളം ഓല് തിന്നും. പ്രത്യേകിച്ച് പുറത്തുനിന്നുള്ളൊരു വളമില്ലല്ലോ. നല്ല ജൈവ കൃഷി എന്ന് തന്നെ പറയാം. ഇവിടുത്തെ മണ്ണിലത്തെ തന്നെയാണ്.
ഞാൻ കുഴിച്ചിട്ട വായ, ഞാൻ കുഴിച്ചിട്ട കരിമ്പ്.
ആ, ഇത് അരുണ് കുഴിച്ചിട്ട വായാട്ടോ. അടുത്തത് ഗായ്സ്, അടുത്തത് ഇതൊക്കെ പൂവൻ കൊലയാട്ടോ. നാട്ടിലേക്ക് എന്താ പറയാന്ന് എനിക്കറിയില്ല. നിങ്ങളൊക്കെ നാട്ടിലേക്ക് നമ്മൾ പൂവൻ കൊല എന്ന് പറയും. അപ്പൊ ഒറ്റയടിക്ക് 4 കൊലയാ വെട്ടിയത്. ഇവിടെ കൊല ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ വെട്ടുന്നൊരവസ്ഥയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇവിടെ മണ്ണെടുത്ത സ്ഥലമായതുകൊണ്ടേ മരങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ കാക്കാന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ് ഏറ്റവും കൂടുതൽ വാഴയാണ് നട്ട് വെച്ചത്. അപ്പം നിങ്ങൾ പറയും ഞാനും വാഴയാണെന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത് വാഴ നട്ടത് സലീമല്ല മജീദാണെന്ന്. ആ അങ്ങോട്ടാക്കിട്ടോ. ഗൈസ്, ഇതൊക്കെ ഇപ്പൊ വീട്ടിൽ വെട്ടിയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ സപ്ലൈ ചെയ്യാം, ആർക്കെങ്കിലും കൊടുക്കലാണ്. ഇവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, പിള്ളേരെ കൊണ്ട് ഇത് മൊത്തമായിട്ട് തിന്ന് തീർക്കാനൊന്നും അവരെ കൊണ്ട് പറ്റൂല എന്ന് വെച്ച് ഷോപ്പിലിട്ട് വിൽക്കാറുമില്ല. നല്ല കൊലയല്ലേ, ഞാൻ പറഞ്ഞില്ലേ വളമൊന്നും ഉപയോഗിക്കാണ്ട് ഇതാക്കുന്നതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്നത്തെ കൊലവെട്ട് വിശേഷം ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളിട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിൽ അംഗമാവണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നമുക്കൊരുമിച്ച് ഒരേ തോണിയിൽ യാത്ര ചെയ്യാം കേട്ടോ. Okay, bye.